പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനീന വേഷത്തിൽ കാണുന്ന സമയത്ത് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഈ വേഷത്തിൽ എന്ന്. അപ്പം അനിയാണ് കേട്ടോ പറയുന്നത്, ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തു, അതുപോലെ തന്നെ മോതിരമാറ്റമൊക്കെ കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദന് അതൊട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. ഗോവിന്ദന് പറയുകയും ചെയ്യുന്നുണ്ട്, ഇതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ഈ ബന്ധം, എന്റെ രണ്ട് മക്കളും അവിടെ തന്നെയാണ്, അതിന്റെ കൂടെ ഇതും കൂടെ എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല, അതിന്റെ പേരിൽ തന്നെ ഇപ്പോൾ പഴി കേൾക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ ഇതും കൂടെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കനകയും അങ്ങനെ കരയാണ് കേട്ടോ. കനക നന്ദുവിനോടും ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ തോന്നിയടി ഇങ്ങനെ ചെയ്യാൻ, എന്തായാലും നിന്റെ ഇങ്ങനെ കെട്ടുതാലിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, അതങ്ങ് ഊരി കൊടുത്തേക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് എന്റെ കെട്ടുതാലി പൊട്ടിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. എന്നാൽ പിന്നെ വേണ്ടടി, ഈ വിവാഹത്തിന്റെ കൂടെ ഞാൻ എന്റെ ജീവനും അങ്ങ് എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് തലയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ചുമരിലടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനക ഞെട്ടി ഉണരാണ്. അപ്പോൾ അത് കനക കണ്ടിട്ടുണ്ടായിരുന്ന സ്വപ്നമായിരുന്നു കേട്ടോ. എന്നിട്ട് നന്ദു അടുത്ത് തന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ നന്ദുവിന്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഉണരുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മ, അമ്മയ്ക്ക് ഉറക്കമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ മനസ്സ് എവിടെയൊന്നും നിൽക്കുന്നില്ല, എന്തൊക്കെയോ ചിന്തകളാണെന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ മനസ്സ് പറയുന്ന പോലെ ഒന്നും നടക്കില്ല, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോളിങ്ങനെ അനിയനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്, അനിയനെ മറക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല, എന്തായാലും അനാമിക അങ്ങനെ അനന്തപുരിയിലേക്ക് വരാനായിട്ട് പോവല്ലേ, പിന്നെ എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അതുപോലെ ഒന്നും നടക്കില്ല, അനിയുടെ വീട്ടുകാരെ ധിക്കരിച്ചൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിനെ അതുപോലെ തന്നെ വല്യമ്മേനെ ഒന്നും ധിക്കരിച്ചൊന്നും ചെയ്യില്ല, അത് മോൾക്ക് അറിയാലോ, അതുകൊണ്ട് അമ്മ പറയുന്നത് ഇനി അനിയനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് അതങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മ കിടക്കുമെന്ന് പറഞ്ഞിട്ട് കനകേനോട് കിടക്കാനായിട്ട് പറയാണ്. അപ്പോൾ കനക കിടന്നുകൊണ്ടും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പണ്ടത്തെ എന്റെ സ്വഭാവമായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ അനിയനെ വിവാഹം ചെയ്യുന്നതിനോട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യുള്ളൂ, പക്ഷേ ഇപ്പോൾ രണ്ട് പെൺമക്കളുടെ ജീവിതം അമ്മ കാണല്ലേ, അതുകൊണ്ട് നമുക്ക് ചേർന്നൊരു ബന്ധം മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അതാവുമ്പോൾ അങ്ങനെ സന്തോഷത്തോടുകൂടി മോളെ കാണാനും ഒക്കെ വരാലോ, ആ ആഗ്രഹം മോള് സാധിച്ചു തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ്. പിന്നീട് അഭിയാണെങ്കിൽ നവ്യയും നിർമ്മലുമായിട്ടുള്ള കുറേ ഫോട്ടോസ് എടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ നിലത്ത് നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദർശാണെങ്കിലും അതൊന്നും അങ്ങനെ കാണാതെ നേരെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അഭി മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവൻ എവിടെ നോക്കിയാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇവന് കണ്ണില്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതിനുശേഷം ആദർശ് അങ്ങ് റൂമിലേക്ക് പോകുന്ന സമയത്ത് നയന കയറി വരുന്നുണ്ട് കേട്ടോ. അവൾ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഇവളാണ് എന്റെ എല്ലാ പ്ലാനിങ്ങും പൊളിക്കുന്നത്, എന്നത്തെയും പോലെ അതും പൊളിയോ എന്നുള്ളൊരു ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നയനയാണെങ്കിലും വന്നിട്ട് അത് കാണുന്നുണ്ട്, കണ്ടിട്ട് ആ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, ഇതെങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ഓർത്തിട്ട് എന്താ ഇതെന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ നയന ആ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നേരെ പോകുന്നത് നവ്യയുടെ റൂമിലേക്കാണ് കേട്ടോ. എന്നിട്ട് ആ ഫോട്ടോ ബെഡിലിട്ട് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ഇതെന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് നവ്യ അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നവ്യ ഇങ്ങനെ നിർമ്മലിന്റെ കാര്യം പറയാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ തന്നെ പഴി മാത്രമാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിലേക്ക് കയറാനുള്ള ഒരു അർഹതയില്ല, അത് എനിക്ക് എന്തായാലും ഈ വീട്ടിലേക്ക് കയറാനൊരു ആഗ്രഹവും ഇല്ലെന്ന്, ചേച്ചിക്കായിരുന്നു ഇങ്ങനെ ഒരു വീട്ടിലേക്ക് കയറാനുള്ളൊരു ആഗ്രഹം. പക്ഷേ എന്നിട്ട് പഴി മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്താലോ എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യനെ കേൾക്കാനൊന്നും നയന കൂട്ടാക്കുന്നില്ല കേട്ടോ. ചേച്ചി പറയാൻ പോകുന്നത് എന്തായാലും നുണയായിരിക്കും, ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ അതും കൂടെ വേണം. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇതിൽ ശരിക്കും നിരപരാധിയാണ്, ഇവൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറേ ദിവസമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ നയന കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിർമ്മൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ നവ്യ നയനയോട് പറയുന്നുണ്ട്. പഠിക്കുന്ന കാലത്ത് അവൻ ഒരുപാട് എന്റെ പിറകെ നടന്നതാണ്, പക്ഷെ ഞാൻ അവനെ അടുപ്പിച്ചിട്ടില്ല. പിന്നെ അവനങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നെ ഇപ്പോൾ ഈ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. 2 ദിവസമായിട്ട് എനിക്ക് ഉറക്കമില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല, അവൻ എന്റെ ജീവനെ എടുക്കുന്ന തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ ഇത് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് മുൻപ് പറഞ്ഞിട്ടില്ലായിരുന്നോ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന്, അത് ഇതായിരുന്നു എന്നങ്ങനെ പറയുകയാണ്. എന്റെ ഭർത്താവിനോടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ടത്, പക്ഷേ ഇതെന്തായാലും അവനോട് പറയാൻ പറ്റില്ല, അബിയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. അപ്പോൾ എന്തായാലും അബി അമ്മയൊന്നും ഇത് തൽക്കാലം അറിയണ്ടെന്ന് നയനയും പറയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കാം, ഇതെല്ലാം അവൻ ഇങ്ങനെ ഈ ഫോട്ടോസെല്ലാം അവൻ ഫോട്ടോഷോപ്പ് ചെയ്താണെങ്കിൽ നമുക്ക് എന്തായാലും അവനിട്ട് നല്ലൊരു പണി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നവ്യയ്ക്ക് ഒരു സമാധാനമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് കനകയാണെങ്കിൽ ഇങ്ങനെ അവിടെ അടിച്ച് വാരിക്കൊണ്ടിരിക്കുക. അപ്പം നന്ദു പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നീ എവിടേക്കാണ് പോകുന്നത് ചോദിക്കുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ആകെ ബോറടിക്കുന്നത്, ഞാനൊന്ന് പുറത്ത് പോകാമെന്ന് പറയുമ്പോൾ നന്ദുവിനെ പോകാനായിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. നീ ഇപ്പോൾ പുറത്തേക്കൊന്നും പോകണ്ട, ഇവിടെ ഇരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്. നയനമോളെ വിളിച്ചപ്പോൾ അവളിങ്ങനെ നീ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് ഒരു ജോലി വാങ്ങിക്കണം എന്നാണ് പറയുന്നത്, അപ്പം എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് നോക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്കിങ്ങനെ കഴുത്ത് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്, കുറച്ച് കുഴമ്പെടുത്ത് ഇവിടെ നിന്ന് തടവി തന്നേന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഞാൻ പുറത്ത് പോകണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയല്ലേ, ഇപ്പോൾ ഒരു വേദന ഉണ്ടായതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല മോളെ, അമ്മയ്ക്ക് ശരിക്കും നല്ല വേദന ഉണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ അമ്മയ്ക്ക് എന്നെ നല്ല സംശയം ഉണ്ടല്ലേ, അത് ഇന്നലെ രാത്രി എനിക്ക് മനസ്സിലായി അമ്മയുടെ സംസാരത്തിൽ നിന്നൊക്കെ നന്ദു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ശരിക്കും അമ്മയ്ക്ക് നല്ല വേദന ഉണ്ടായിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പിന്നീട് നന്ദു ആണെങ്കിലും പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി എന്തായാലും അമ്മയ്ക്ക് നല്ല വേദന ഉണ്ടെങ്കിൽ ഞാൻ കുഴമ്പെടുത്ത് തടവി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ്. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ നന്ദുവിനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കവിതയിൽ എഴുതാറുണ്ട്, ഇങ്ങനെ ആണും പെണ്ണും ഇങ്ങനെ പരസ്പരം പ്രണയം തുറന്നു പറയാത്തതാണ് ഏറ്റവും വലിയ പരാജയം എന്ന്. പക്ഷേ അത് തന്നെ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു വേറൊരു വിവാഹമായി, എനിക്ക് എന്തായാലും ഇപ്പോൾ എന്റെ വീട്ടുകാരെ ധിക്കരിക്കാൻ പറ്റില്ല. പക്ഷേ എന്റെ മനസ്സിൽ നിന്ന് നീ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും പോവില്ല, എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ നന്ദുവിനെ കുറിച്ച് അനി. അതുപോലെ തന്നെ നന്ദു ആണെങ്കിലും അനിയുടെ ഓരോ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആകെ സങ്കടത്തിൽ.
പിന്നീട് അതുപോലെ തന്നെ ആദർശ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നയന അവിടേക്ക് ആ ഫോട്ടോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയൊരു സത്യം മൂടി വെച്ചു. അതിന്റെ പേരിൽ എന്റെ ഭർത്താവിനും എന്റെ അമ്മായിയമ്മയ്ക്കും മനസ്സിനേറ്റ മുറിപ്പാട് വലുതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് ആ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങാനൊന്നും പോണില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇനിയൊരു സത്യവും ഇങ്ങനെ മറച്ചു വെക്കരുതെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ വന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫോട്ടോ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അതങ്ങ് കൊടുക്കുകയാണ് കേട്ടോ ആദർശിന്റെ കയ്യിലേക്ക്. അപ്പോൾ ആദർശ് അത് നോക്കിയിട്ട് പറയുന്നുണ്ട് ഇവൾക്ക് വേറെ പയ്യന്മാരുമായിട്ട് ബന്ധമുണ്ടോയെന്ന്, ഒരിക്കലും ഇല്ലയെന്ന്. അതുപോലെ തന്നെ നയനയും പറയാണ് കേട്ടോ. അപ്പോൾ നിന്റെ ചേച്ചി പറയുന്നല്ലേ അത് കള്ളായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ചേച്ചിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട് ചേച്ചി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം അതൊക്കെ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് നോക്കുകയാണെന്ന് പറയാനുണ്ട്. അപ്പോൾ അവളുടെ കാര്യമായതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒറിജിനലാണെന്നാണ് തോന്നിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട് അതൊരിക്കലും അല്ലാന്ന്. അപ്പോൾ എന്തായാലും നിന്റെ ചേച്ചിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ലല്ലോ, നിന്റെ അമ്മയെ പോലെ തന്നെയാണ് നിന്റെ ചേച്ചി എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് നീ, അപ്പോൾ അതിൽ തർക്കമൊന്നുമില്ല എന്ന് നയനയും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ചേച്ചി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അയാളാണെങ്കിൽ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നിർമ്മല എന്ന് പറയുന്നവൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കാര്യമില്ലാതെ ചേച്ചി എന്നോട് പറയില്ലല്ലോ, ചേച്ചി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴും ആദർശിന് വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ നവ്യയുടെ കാര്യമായതുകൊണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നീ എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, പക്ഷെ അറിയിക്കേണ്ടവർ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബീനെയും അതുപോലെ തന്നെ ജലജേനെ അറിയിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരെ ഞാൻ അറിയിച്ചിട്ടില്ല. അങ്ങനെ അബീന്റെ സ്വഭാവം അറിയാലോ, അപ്പച്ചീന്റെ സ്വഭാവം അറിയാലോ, അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാനായിട്ട് നിൽക്കുകയാണ്. അവർ ആദർശേട്ടൻ പ്രതികരിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ അവർ പ്രതികരിക്കുന്നതെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ആദർശേട്ടന് അങ്ങനെ തോന്നുന്നെങ്കിൽ അവരോടായിട്ട് പറഞ്ഞോ, ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. ആദർശേട്ടന് ഇങ്ങനെ ഇതിന് സഹായിക്കാൻ എന്തെങ്കിലും പറ്റുമെങ്കിൽ അത് സഹായിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ
പിന്നീട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടന് ഒരു അനിയത്തി ഉണ്ടെങ്കിൽ അവൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ ആദർശേട്ടൻ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ എന്റെ അനിയത്തി എന്തായാലും ഇങ്ങനെയുള്ള ഒരു ഇതിനും പോവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. ഇങ്ങനെ ഓരോരുത്തന്മാർ കഴുകന്റെ കണ്ണും അതുപോലെ തന്നെ കുറുക്കന്റെ ബുദ്ധിയായിട്ട് നടക്കുമ്പോൾ അവരുടെ വലയിൽ വീഴില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആദർശേട്ടനോട് ഈ ഒരു കാര്യം പറയുമ്പോൾ കൂടെ നിൽക്കണമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്തായാലും ആദർശേട്ടൻ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ഞാനിത് ഇതിനൊരു അവസാനം കണ്ടിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ആ ഫോട്ടോസ് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.